ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസമായിരുന്നു. ഇന്നും നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം വിപണികൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. ആഗോള ടെൻഷൻ അല്ലെങ്കിൽ ഇന്ത്യയിൽ മൊത്തം ഇന്ത്യ പാകിസ്ഥാൻ വാറിന്റെ ഒരു ടെൻഷൻ നിലനിൽക്കുമ്പോഴും ഓഹരി വിപണി അധികം നഷ്ടം നേരിടാതെ നേരിട്ട് മുന്നോട്ട് തന്നെയാണ് നീങ്ങുന്നത്. പക്ഷെ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങോട് കൂടിയാണ് ഇന്ന് വ്യാപാരം വിപണി അവസാനിപ്പിച്ചിരിക്കുന്നത്. 24,335-ലാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. 24,400 വരെ പോയ നിഫ്റ്റി പിന്നീട് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമാവുകയായിരുന്നു. ഇന്ന് പ്രധാനമായിട്ടും നിഫ്റ്റി ഒരു റേഞ്ച് ബൗണ്ട് ട്രേഡിംഗ് ആയിരുന്നു. 24,400 വരെ പോയി പിന്നീട് തിരിച്ച് താഴോട്ട് വരികയായിരുന്നു. നമ്മുടെ ഗ്ലോബൽ സെന്റിമെന്റ്സ് ഒക്കെ തന്നെ പോസിറ്റീവ് ആയിരുന്നു. അമേരിക്കൻ മാർക്കറ്റ് കണ്ടിന്യൂസ് ആയിട്ട് 5 ദിവസമായിട്ട് അപ്സൈഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും US market positive തന്നെയാണ്. ഡോ ഏകദേശം 164 പോയിന്റ് അപ്സൈഡിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റി 12 പോയിന്റ് അപ്സൈഡിലാണ്. നാസ്ഡാക്കും പോസിറ്റീവാണ്. യൂറോപ്യൻ മാർക്കറ്റുകൾ പോസിറ്റീവാണ്. ഏതായാലും ഗ്ലോബൽ സെന്റിമെന്റ്സ് ഇപ്പോഴും നിലനിൽക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അതേസമയം നമുക്ക് ഇന്നത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പൊ രണ്ട് മൂന്ന് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വന്നു. RBI വീണ്ടും ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻ വഴി പണം വിപണികളിലേക്ക് എത്തിക്കുന്നു. അതിന്റെ ഒരു പോസിറ്റീവ്നെസ് ബാങ്ക് നിഫ്റ്റിയിലും അതുപോലെ തന്നെ ബാങ്കിങ് ഓഹരികളിലുമുണ്ട്. അതിന് പുറമെ US മാർക്കറ്റിന്റെ പോസിറ്റിവിറ്റി ഉണ്ട്. ക്യാഷ് മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് FIIs വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു മാസത്തെ കണക്കെടുത്ത് നോക്കുന്നു, കഴിഞ്ഞ 10 ദിവസത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 30,000 കോടി രൂപയുടെ ബൈയിങ് ആണ് FIIസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഇതും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിട്ട് തോന്നി. അതേസമയം നമ്മുടെ ഡൊമസ്റ്റിക് യൂസിൽ റിസൾട്ടുകൾ, നല്ല നല്ല റിസൾട്ടുകൾ വരുന്നു. റിലയൻസിന്റെ റിസൾട്ട് പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്നും റിലയൻസിലെ ഒരു റാലി ലീഡ് ചെയ്യുന്നതായിട്ട് കണ്ടു. അത് പോസിറ്റീവായിരുന്നു. ഡിഫൻസ് സ്റ്റോക്കുകളിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്സൈഡ് കാണുന്നു. ഡിഫൻസ് സ്റ്റോക്കുകളിൽ പ്രത്യേകിച്ചും ഈ ഒരു സിറ്റുവേഷൻ നിൽക്കുന്നത് കൊണ്ട് തന്നെ, ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഡിഫൻസ് സ്റ്റോക്കുകളിൽ നല്ല രീതിയിലുള്ള മുന്നേറ്റം നേരിടുകയുണ്ടായി. ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ്, അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡ്, മസഗാവ് ഡോക്ക്, ഇങ്ങനെയുള്ള എല്ലാ ഓഹരികളിലും തന്നെ ഇന്ന് പോസിറ്റീവ് മൊമെന്റം കണ്ടു. BEL നമ്മുടെ ഇന്ന് ഏകദേശം ഓപ്ഷൻ മാർക്കറ്റ് ഏകദേശം 20,000-ത്തിലധികം പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയുണ്ടായി. അതുപോലെ തന്നെ BELന്റെ ഓപ്ഷൻസ്, അതുപോലെ തന്നെ ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സ് ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ നമ്മൾ Swing is കിങ്ങിൽ സ്വിംഗ് സജസ്റ്റ് ചെയ്തതായിരുന്നു. അത് ഏകദേശം 34 ശതമാനത്തിന്റെ ഗെയിനാണ് ഒരു മാസം കൊണ്ട്, ഏകദേശം 40 ദിവസം കൊണ്ട് നമുക്ക് നേടാൻ സാധിച്ചത്. അപ്പോൾ നാളെയും നമുക്ക് 42-ഓളം കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഇന്നും FIIസിന്റെ ഭാഗത്തുനിന്ന് ബൈയിങ് ആണ് വന്നിരിക്കുന്നത്. ഈ 2385 കോടി രൂപയുടെ ബൈയിങ് ആണ് FIIs നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 1369 കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. ഇനി FIIസിന്റെ പൊസിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ ഇൻഡെക്സ് ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും ഇൻഡെക്സ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും അവർ സെല്ലിംഗ് സൈഡിലേക്ക് ചെറിയ രീതിയിൽ മാറിയിരിക്കുന്നു. പക്ഷേ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ അവർ ഇപ്പോഴും ബൈയിങ് സൈഡിൽ തന്നെയാണുള്ളത്. ഏതായാലും ചെറിയ ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പോഴും US market പോസിറ്റീവാണ്. ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പോൾ വൈകുന്നേരം കേന്ദ്ര മന്ത്രിസഭാ യോഗവും സുരക്ഷാ മീറ്റിംഗും ഒക്കെ നടന്നിരിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള റിറ്റാലിയേഷൻ ഇന്ന് വൈകുന്നേരമോ രാത്രിയോ അല്ലെങ്കിൽ ഈ വരിക ദിവസങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള ഹിന്റ് അതുപോലെ വരികയാണെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റ് ഒരു പാനിക് സെല്ലിങ്ങിലേക്ക്, ചെറിയൊരു കറക്ഷനിലേക്ക് പോയേക്കാം. എങ്കിലും നമുക്ക് ലോങ് ടേം സപ്പോർട്ട് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ 23,800 തന്നെയാണ്. 23,800-ന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് നിഫ്റ്റിയിൽ നമുക്ക് അടുത്ത കറക്ഷനുള്ള ഓപ്ഷനായിട്ട് കാണുന്നത്. അതേസമയം നാളെ നമ്മളെ മാർക്കറ്റിൽ 42 കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ്പിൽ നിന്നും ഇൻഡസിൻഡ് ടവറിന്റെ റിസൾട്ട് വരുന്നു, കോറമണ്ടൽ ഇന്റർനാഷണൽ, അതുപോലെ തന്നെ വരുൺ beverages, Vedanta, IOC, Jindal steel, Adani power, JSW infra, ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നാളെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള CRISIL, Ajanta pharma, Sona BLW, federal bank. Federal ബാങ്കിന്റെ റിസൾട്ട് ഇപ്പോൾ വൈകുന്നേരം അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. Phoenix mill, Exide industries, Bandhan bank, അതുപോലെ തന്നെ സുന്ദരം ഫാസ്റ്റനേഴ്സ്, സ്കിപ്പർ, മൊയിൽ, ഗോദ്രേജ് ആഗ്രോവെറ്റ്, KSB limited പോലുള്ള കമ്പനികൾ നാളെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന്. ഈ മൈക്രോ ക്യാപ്പിൽ നിന്നും വലിയൊരു ലിസ്റ്റ് തന്നെ നമുക്കുണ്ട്. രാജ് കമൽ സിന്തസിസ്, നിതേഷ് എസ്റ്റേറ്റ്, വെഞ്ചുറ ടെക്സ്റ്റൈൽസ്, ഓറിയൻ ഗ്രീൻ, അങ്ങനെ ഒരുപാട് കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ മറ്റന്നാൾ നമുക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് അവധിയാണ്. അതുകൊണ്ട് തന്നെ വീക്കിലി എക്സ്പയറി കൂടി നാളെയാണ് വരിക. മെയ് 1 പ്രമാണിച്ച് മെയ് 1-ന് വിപണി അവധിയാണ്. അപ്പോൾ നാളെ തന്നെയാണ് നമുക്ക് വീക്കിലി എക്സ്പയറി നിഫ്റ്റിയുടേത് വരുന്നത്. ആ വൊളറ്റാലിറ്റി കൂടി നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇനി വെള്ളിയാഴ്ച മാത്രമാണ് വ്യാപാരം പുനരാരംഭിക്കുന്നത്. അതുപോലെ തന്നെ മെയ് 1-ന് വിപണി അവധിയാണെങ്കിലും ഏകദേശം 11 കമ്പനികൾ റിസൾട്ടുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിൽ ലാർജ് ക്യാപ്പിൽ നിന്നും അദാനി എന്റർപ്രൈസസ്, അദാനി പോർട്ട്, സൊമാറ്റോ പോലുള്ള കമ്പനികൾ, സ്മോൾ ക്യാപ് കമ്പനികളായിട്ടുള്ള റെയിൽടെൽ, നുവാക്കോ Vistas, Jayaprakash power, home first finance, അതുപോലെ മൈക്രോ ക്യാപ് കമ്പനികളായിട്ടുള്ള SIS, Raj tubes, sparkling spot king India, അങ്ങനെയുള്ള കമ്പനികൾ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. ഇനി വെള്ളിയാഴ്ചയും റിസൾട്ടുമായിട്ട് കമ്പനികൾ വരുന്നുണ്ട്. അത് അപ്ഡേറ്റ്സ് ചെയ്യാം. ഇപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഡാറ്റ അനുസരിച്ചിട്ട് നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത് 24,100 മുതൽ 24,200 വരെയുള്ള ഒരു 100 പോയിന്റ് സോണാണ് സപ്പോർട്ട് സോണായിട്ട് നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് ആക്ട് ചെയ്യാൻ സാധ്യത. So 24,100 to 24,200 will be acting as a major support zone for Nifty. അതുപോലെ തന്നെ അപ്സൈഡിൽ 24,500 മുതൽ 24,650 വരെയുള്ള ഒരു 150 പോയിന്റിന്റെ ഏരിയ ആണ് നിഫ്റ്റി പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് സോണായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യതയായിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ വന്നിരിക്കുന്ന റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്ന റിസൾട്ട് ഫെഡറൽ ബാങ്കിന്റെ തന്നെയാണ്, സോറി, വിശാൽ മെഗാമാർട്ടിന്റെയാണ്. വിശാൽ മെഗാമാർട്ടിന്റെത് നെറ്റ് പ്രോഫിറ്റിൽ 88 ശതമാനത്തിന്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിൽ കാണിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ 56 പെർസെൻറ്റേജിന്റെ ഡൗൺ സൈഡ് വന്നിരിക്കുന്നു. സിയറ്റ് ഇന്ത്യ നെറ്റ് പ്രോഫിറ്റിൽ 8 ശതമാനത്തിന്റെ കുറവ്, റവന്യൂവിൽ 14 ശതമാനത്തിന്റെ അപ്സൈഡ് വന്നിരിക്കുന്നു. ഇബിറ്റ 1 ശതമാനത്തിൽ കുറവാണ്. മാർജിനും 13 ശതമാനത്തിൽ നിന്നും 11 ശതമാനമായിട്ട് കുറയുകയാണ് ചെയ്തത്. ബജാജ് ഫിൻസർവ് അവർ ബോണസ് ഇഷ്യൂ ചെയ്തിട്ടിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റിലെ 14.1 ശതമാനത്തിന്റെ വർധനവ്, റവന്യൂവിൽ 14.2%, ഇൻഷുറൻസ് പ്രീമിയം ഇൻകത്തിലും 12 ശതമാനത്തിന്റെ വർധനവ് വന്നിരിക്കുന്നു. ഏതായാലും ബജാജ് ഫിൻസർവ് എനിക്ക് തോന്നുന്നു നാളെ മൊമെന്റം സാധ്യതയുണ്ട്. അതുപോലെ തന്നെ CIE ഓട്ടോമോട്ടീവിലും പ്രോഫിറ്റിലെ കുറവാണ് വന്നിരിക്കുന്നത്, റവന്യൂവിൽ കുറവാണ്, ഇബിറ്റ കുറവാണ്, മാർജിനും കുറഞ്ഞിരിക്കുന്നു. പ്രാജ് ഇൻഡസ്ട്രീസിലും ഏകദേശം 56 ശതമാനത്തിന്റെ ഡൗൺ സൈഡാണ് പ്രോഫിറ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റവന്യൂ 16%, ഇബിറ്റ 43%, മാർജിൻ 12.8 ശതമാനത്തിൽ നിന്നും 8.5 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. സോ നാളെ ഈ കമ്പനികളിലും ഈ കൗണ്ടറുകളിലും ഒരു സെല്ലിങ്ങിനുള്ള സാധ്യതകൾ നമ്മൾ കാണുന്നു. അതേസമയം BPCLന്റെ Q4 result, അവിടെയും പ്രോഫിറ്റിലെ 31 ശതമാനത്തിന്റെ ഡൗൺ സൈഡാണ്. റവന്യൂ 2% കുറവാണ്, ഇബിറ്റ 2%, മാർജിൻ 6.69-ൽ നിന്നും 6.98 ആയിട്ട് ഉയർന്നതായിട്ട് കാണുന്നുണ്ട്. ഫെഡറൽ ബാങ്കിന്റെ റിസൾട്ട് വളരെ സ്ട്രോങ് ആണ്. നെറ്റ് പ്രോഫിറ്റിൽ 6 ശതമാനത്തിന്റെ വർധനവുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 34 ശതമാനത്തിന്റെ വർധനവാണ് കമ്പനി കാണിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഫെഡറൽ ബാങ്ക്, ജന സ്മോൾ ഫിനാൻസ്, അങ്ങനെ ഒരുപാട് കമ്പനികളുടെ റിസൾട്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ ഫെഡറൽ ബാങ്ക് എനിക്ക് തോന്നുന്നു നാളെ നമുക്ക് ഒരു പോസിറ്റീവ് പെർഫോമൻസ് ആയിട്ട് കാണുന്നു. അതിന് Oil India, oil and gas സെക്ടറിലും അതുപോലെ തന്നെ oil and gas sector, public sector bank, ഇങ്ങനെയുള്ള കമ്പനികൾ, ഇങ്ങനെയുള്ള സെക്ടറുകളിലെ പോസിറ്റിവിറ്റി കാണാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ ഒരു ഷോർട്ട് ടേം പിക്കായിട്ട് നമുക്ക് നോക്കാൻ സാധിക്കുന്നത് ഒന്ന് ഓയിൽ ഇന്ത്യ ആണ്. ഓയിൽ ഇന്ത്യ എനിക്ക് തോന്നുന്നു 360, 66 റേഞ്ചിലാണുള്ളത്. സോ എക്സാക്ട്ലി പ്രൈസ്, കാരണം ഞങ്ങൾ ഇന്നത് ഡിസ്കസ് ചെയ്ത സ്റ്റോക്കായിരുന്നു ഓയിൽ ഇന്ത്യ. എനിക്ക് തോന്നുന്നു 30 ടു 40 റുപ്പീസിന്റെ അപ്സൈഡ് ഓയിൽ ഇന്ത്യയിൽ പോസിബിൾ ആണ്. ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് അവസാനം 468-ലാണെന്ന് കാരണം 480 ടു 500 വരെയെങ്കിലും ഓയിൽ ഇന്ത്യ പോകാനുള്ള സാധ്യതയുണ്ട്. അതേസമയം 440-ക്ക് താഴെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് മാത്രം ഓയിൽ ഇന്ത്യയിൽ ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്സൈഡ് ആയിട്ടുള്ളത്. നാളെ US മാർക്കറ്റിന്റെ ക്ലോസിംഗ് വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണം. അവസാന നിമിഷങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്വീറ്റോ ഏതെങ്കിലും തരത്തിലുള്ള പ്രസ്താവനകളോ ഗവൺമെന്റിന്റെ ഭാഗത്ത് വരികയാണെങ്കിൽ, പ്രത്യേകിച്ചും ഈ ഒരു സിറ്റുവേഷനിൽ മാർക്കറ്റിൽ സ്വിങ്സ് വരാൻ സാധ്യതയുണ്ട്. അതുകൂടി നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായിട്ട് നമ്മുടെ ചാനലിലേക്ക് ട്യൂൺ ചെയ്യുക. അതുപോലെ നമ്മുടെ റിസർച്ച് അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you.